അതിന്റെ ആവശ്യം
നിമിഷപ്രിയയ്ക്ക് ആദ്യമായിട്ടും അവസാനമായിട്ടും അവർക്ക് വേണ്ടി പ്രവർത്തിച്ചവരോട്, അവര് നിരപരാധിയാണ് എന്ന് വിശ്വസിക്കുന്നവരോട്, അതല്ല അവർ അപരാധിയാണെങ്കിൽ അവര് ശിക്ഷിക്കപ്പെടണം എന്ന് അവർക്കു വേണ്ടി അവർക്കെതിരെയും ഒക്കെ സംസാരിക്കുന്ന ആളുകളോട് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ശരിയാണ്. പക്ഷേ എന്നിരുന്നാലും നിമിഷപ്രിയ ചെയ്തത് ക്രൂരമായ കൊലപാതകമാണ്. ഇനിയിപ്പോ ആ തലാൽ അബ്ദുൽ മഹദി ശരി, പെണ്ണിനെ ഒരുപാട് ആക്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. ലൈംഗിക അക്രമങ്ങളും സാമ്പത്തിക ചൂഷണങ്ങളും ശാരീരിക ചൂഷണങ്ങളും ഒക്കെ എമ്പാടും ചെയ്തിട്ടുണ്ട്. സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ ആ പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് തലാൽ അബ്ദുൽ മഹദിക്ക് ഓവർഡോസ് മെഡിസിൻ നൽകുന്നതും ആ മയക്കുമരുന്നിൽ അവൻ ചത്തുപോകുന്നതും. പിന്നീട് ഒരു മനുഷ്യനല്ലേ ഇത്, 110 കഷ്ണങ്ങളാക്കി ഒരു മനുഷ്യനെ മുറിക്കാനും അത് കവറിനകത്താക്കാനും വാട്ടർ ടാങ്കിനകത്താക്കാനും ഒന്നും സംഭവിക്കാത്തതുപോലെ ജോലിക്ക് പോകാനുമൊക്കെ ഒരു സ്ത്രീക്ക് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്കൊരു കാരണവശാലും അതിനെ ഒന്നും ന്യായീകരിക്കാനോ അനുകൂലിക്കാനോ പറ്റില്ല. കാരണം ഒരു മനുഷ്യന്റെ ജീവൻ അപഹരിക്കാൻ ആർക്കും അധികാരമില്ല. അതാരായിരുന്നാലും ഏതേത് സാഹചര്യത്തിലായിരുന്നാലും ശരി, നമ്മൾ നിൽക്കുന്ന രാജ്യം, നമ്മുടെ സാഹചര്യം, ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങൾ, ഇതെല്ലാം നോക്കണ്ടേ. ഇനി അങ്ങനെ സംഭവിച്ചെങ്കിൽ പോലും ഒരു പക്ഷേ നിമിഷപ്രിയ അത് ഏറ്റുപറയുകയും തനിക്ക് സംഭവിച്ചു പോയ തെറ്റിൽ അവർക്ക് കുറ്റബോധമുണ്ടാകുകയും ചെയ്താൽ ഒരു പക്ഷേ തീർച്ചയായിട്ടും തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബം അവന്റെ സ്വഭാവം ഇങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയിട്ടെങ്കിലും അവരോടൊന്ന് ക്ഷമിക്കുമായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷെ ഒരു രൂപത്തിലും ഇവരോട് ക്ഷമിക്കാൻ ആ കുടുംബം തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? അവരുടെ ഇനിയിപ്പോ അനുജനാകട്ടെ, മകനാകട്ടെ, ജ്യേഷ്ഠനാകട്ടെ, ആങ്ങളെയാകട്ടെ, ആരായിരുന്നാലും ശരി, ആരും ചെയ്യാൻ പാടില്ലാത്ത രൂപത്തിലുള്ള ക്രൂരകൃത്യമാണ് നിമിഷപ്രിയ തലാൽ അബ്ദുൽ മഹദിയോട് ചെയ്തത്. ഒരു മനുഷ്യനെയൊക്കെ ഇത്രയും കഷ്ണങ്ങളാക്കി മുറിച്ച് കവറിനകത്ത് വെച്ച് ടാങ്കിനകത്തിട്ട് ഇതെന്താ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് വിചാരിച്ചോ? ഏതു വലിയ കുറ്റകൃത്യമാണെങ്കിലും ശരി, താൽക്കാലികമായിട്ടൊരു ശമനവും ഒരു സമാധാനവും ഒക്കെ ലഭിക്കുമെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പിടിക്കപ്പെടും. ഞാൻ നിൽക്കുന്ന രാജ്യം ഇതാണ്. ഈ രാജ്യത്ത് കൊലയ്ക്ക് പകരം കൊലയാണ് ശിക്ഷ. അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടുകാർ നിമിഷപ്രിയയോട് മുന്നറിയിപ്പ് നൽകി, മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, അല്ലെങ്കിൽ ലോകത്ത് ഒരു രാജ്യത്തും പോയിട്ട് മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റില്ല.
പോപ്പുലർ ഫ്രണ്ടുകാർ നേരത്തെ തന്നെ പറഞ്ഞു തന്നതായിരുന്നില്ലേ അത്, മര്യാദയ്ക്ക് ജീവിച്ചോണമെന്ന്. ഇനി മര്യാദയ്ക്ക് ജീവിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളാണെങ്കിലും ശരി തീഹാർ ജയിലിലായിരിക്കും കിടക്കേണ്ടത് എന്ന് CA Rauf ഇവിടെ വിളിച്ചു പറഞ്ഞതല്ലേ 9 വയസ്സുകാരനായിട്ടുള്ള ഒരു കുട്ടിക്കാലനെ ഒരു മുതുകാലന്റെ തലയിലിരുത്തി. അപ്പോഴെങ്കിലും അങ്ങനെ ഒരുപാട് വാണിങ്ങുകൾ കിട്ടിയപ്പോഴെങ്കിലും ആ മര്യാദയ്ക്കുള്ള ജീവിതം എന്താണ് എന്നൊന്ന് തിരിച്ചറിയേണ്ടിയിരുന്നില്ലേ?
എത്രത്തോളം പരിശ്രമങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ടാകാം നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ സാധിക്കാതെ പോയത്, നിമിഷയുടെ മോചനം സാധ്യമാക്കാൻ സാധിക്കാതെ പോയത് എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത് യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇന്ത്യൻ നഴ്സ് നിമിഷപ്രിയയുടെ കേസാണ്. യമൻ സ്വദേശിയായ തലാൽ മെഹദിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയെന്ന കുറ്റത്തിനാണ് നിമിഷപ്രിയയ്ക്ക് യമൻ കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ ഇന്ത്യൻ സർക്കാർ ഇടപെടണമെന്ന ആവശ്യം.
ഒരുപാട് നാളായിട്ട് നമ്മൾ ഇതേ രൂപം തന്നെ കേൾക്കുന്നുണ്ട്. ഇപ്പോ KP Kanthapuram ഇടപെട്ടു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേട്ടല്ലോ. ഇരുമ്പ് മുറിക്കകത്ത് പ്രതീക്ഷകളുണ്ടോ ഇല്ലേ എന്ത് തന്നെയായിരുന്നാലും ശരി, അവര് ചെയ്ത തെറ്റിന് 1000 തവണ അവര് ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. കാരണം നമ്മുടെ മരണത്തെ നമ്മൾ മുഖാമുഖം കാണുകയും നമ്മൾ ഇന്ന ദിവസം മരിക്കുന്നു എന്നറിയുകയും ചെയ്യുന്നതിനേക്കാൾ വലിയ വേദന ഒരു ജയിലറകൾക്കും നൽകാൻ കഴിയില്ല.
ജൂലൈ 16-ലേക്ക് ഇനി ഒരാഴ്ചയുടെ അകലം മാത്രം. യമനിൽ മലയാളി യുവതി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ
അതായത് ഇന്ന് ജൂലൈ 14-ാം തീയതി, 15, 16, ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നിമിഷപ്രിയയ്ക്ക് ഇനി ബാക്കിയുള്ളത്.
പബ്ലിക് പ്രോസിക്യൂട്ടർ ഒപ്പുവെച്ച വാർത്ത മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് നിമിഷപ്രിയ തന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തിക്കൊണ്ട് നൽകിയ ഒരു അഭിമുഖം ശ്രദ്ധ നേടുന്നത്. എപ്പോൾ വേണമെങ്കിലും പട്ടാളക്കാർ വന്ന് മരണത്തിലേക്ക് വിളിച്ചുകൊണ്ടുപോകാം. മനസ്സിൽ നിറയെ ഭീതിയുണ്ടെങ്കിലും എവിടെ നിന്നെങ്കിലും തനിക്കായി ഒരു ശുഭവാർത്ത എത്തുമെന്ന പ്രതീക്ഷയിലാണ് നിമിഷ. നിമിഷപ്രിയയുടെ വാക്കുകൾ ഇങ്ങനെ. കോട്ടയം കുറുവിലങ്ങാട് നഴ്സിംഗിന് പഠിച്ച ശേഷം 2008-ലാണ് നഴ്സായി യമനിലെത്തുന്നത്. എല്ലാ പെൺകുട്ടികളെയും പോലെ വീട്ടിലെ സാഹചര്യങ്ങൾ കൊണ്ടാണ് അവസരം ലഭിച്ചപ്പോൾ ഇവിടേക്ക് എത്തിയത്. 3 വർഷം ജോലി ചെയ്ത ശേഷം 2011-ൽ നാട്ടിൽ തിരികെ എത്തി വിവാഹം കഴിച്ചു. 2012-ൽ ഭർത്താവിനൊപ്പമാണ് വീണ്ടും സനയിലെത്തുന്നത്. അവിടെ അദ്ദേഹം വെൽഡറായി ജോലി ചെയ്തെങ്കിലും സാമ്പത്തികമായി കാര്യമായ നേട്ടമില്ലാതായതോടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിൽ ചികിത്സയ്ക്കായി എത്തുമായിരുന്ന തലാൽ അബ്ദു മെഹദി എന്ന യമൻ പൗരനുമായി പരിചയത്തിലാകുന്നതും അദ്ദേഹത്തോട് ക്ലിനിക്ക് തുടങ്ങുന്ന കാര്യം സംസാരിക്കുന്നതും. അദ്ദേഹത്തിന്റെ കുടുംബവും ഇതേ ക്ലിനിക്കിൽ തന്നെയായിരുന്നു.
പക്ഷേ പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഇത് സമ്പത്തുണ്ടാക്കാനുള്ള അത്യാർത്തിയാണ് എന്നൊന്നും പറയുന്നില്ല. ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളും കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും തൊഴിലെടുത്ത് ജീവിക്കാൻ തയ്യാറാകുന്നതാണ്. ഇവരുടെ ഭർത്താവായിട്ടുള്ള ടോമി തിരിച്ചു വന്നു. കൊറോണ കാലമൊക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് എന്തോ തിരിച്ചു പോകാൻ പറ്റിയില്ല എന്നും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ എല്ലാം കൂടി കൂട്ടി വായിച്ച് നോക്കുമ്പോൾ എന്തൊക്കെയോ കുറച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളില്ലേ? എന്താണെങ്കിലും മരണം ഏതാണ്ട് നിമിഷപ്രിയ ഉറപ്പിച്ച സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ അവസാനം അവർക്ക് പറയാനുള്ളത് എന്ന നിലയ്ക്ക് മരണമൊഴിയായി പുറത്തു വന്നിട്ടുണ്ട്.
നമസ്കാരം. യമൻ പൗരനായ പങ്കാളിയെ വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ തള്ളിയവളെന്നാണ് നിമിഷപ്രിയയെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. ജൂലൈ 16-ാം തീയതി നിമിഷപ്രിയയ്ക്ക് വിധിച്ച വധശിക്ഷ നടപ്പിലാക്കും. എന്നാൽ താൻ നേരിട്ട ക്രൂര പീഡനങ്ങൾ വെളിപ്പെടുത്തി സംഭവത്തിന്റെ യഥാർത്ഥ വശം വിവരിക്കുകയാണ് നിമിഷപ്രിയ. സനയിലെ ജയിലിൽ നിന്നും പ്രമുഖ ഓൺലൈൻ മാധ്യമത്തോടാണ് നിമിഷ മനസ്സ് തുറക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും പട്ടാളക്കാർ വന്ന് മരണത്തിലേക്ക് തന്നെ വിളിച്ചുകൊണ്ട് പോകാം. മനസ്സിൽ നിറയെ ഭീതിയുണ്ടെങ്കിലും എവിടെ നിന്നെങ്കിലും തനിക്കായി ഒരു ശുഭവാർത്ത വരുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും നിമിഷപ്രിയ കഴിയുന്നത്. സനയിലെ ജയിലിൽ നിന്നും നിമിഷയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കോട്ടയം കുറുവിലങ്ങാട് നേഴ്സിംഗിനെ പഠിച്ചതിന് ശേഷം 2008 അത് അങ്ങനെയല്ലെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചില ചിത്രങ്ങൾ കാണിച്ചെന്നും പറഞ്ഞു. ഏതായാലും പണം നഷ്ടപ്പെടാൻ തുടങ്ങിയതോടെ ക്ലിനിക്കിലെ ലാഭം സ്വർണ്ണമാക്കി ഒരു ലോക്കറിൽ സൂക്ഷിച്ചു. എന്നാൽ പിന്നീട് ഇതും ഇദ്ദേഹം തട്ടിയെടുക്കുകയായിരുന്നു.
ഒരുപാട്
ഭാര്യയാണെന്ന് എല്ലാവരോടും പറഞ്ഞപ്പോൾ ഇക്കാര്യം അടുത്ത് താമസിക്കുന്ന ഒരു ഷെയ്ഖിനോട് പറഞ്ഞു. അദ്ദേഹം വിശ്വസിച്ചിരുന്നത് നാട്ടിൽ പോയപ്പോൾ വിവാഹം കഴിച്ചു എന്നായിരുന്നു. ഇതോടെയാണ് സനയിൽ ലോക്കൽ പോലീസിനെ താൻ സമീപിച്ച പരാതി നൽകിയത്. വിവാഹ തട്ടിപ്പ് പരാതിപ്പെട്ടതോടെ അവിടുത്തെ നിയമപ്രകാരം 16 ദിവസം രണ്ടുപേരും കസ്റ്റഡിയിലായി. ജയിലിൽ കിടന്ന മറ്റാരുടെയോ സഹായത്തോടെ അദ്ദേഹം വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതോടെ കാര്യങ്ങളെല്ലാം തന്നെ മാറി മറിഞ്ഞു. കോടതിയിൽ വിവാഹ ഫോട്ടോ എന്ന പേരിൽ ഭർത്താവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്തു വെച്ചതും കേരള യാത്രയ്ക്കിടെ എടുത്ത ചിത്രങ്ങളും ഹാജരാക്കി. വിവാഹ സർട്ടിഫിക്കറ്റ് കാണിച്ചതോടെ കോടതിയും തെറ്റിദ്ധരിക്കപ്പെട്ടു. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നായിരുന്നു കോടതി വിധി. ഇതിനിടെ തന്റെ ഭർത്താവിനെ വിളിച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. 20 സിം കാർഡെങ്കിലും അതിനുവേണ്ടി താൻ എടുത്തുവെന്നും എല്ലാം ഇദ്ദേഹം ഒടിച്ചു നശിപ്പിക്കുകയായിരുന്നുവെന്നും പറയുന്നു. ജയിലിൽ നിന്ന് പുറത്തു വന്ന ഇദ്ദേഹത്തിന്റെ വീട്ടുകാരോട് കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞെങ്കിലും അവരും അത് വിശ്വസിച്ചില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടാണ് പിന്നെ ജയിലിൽ നിന്നും നിമിഷ പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ ചേട്ടന്റെ വീട്ടിൽ പോയി തർക്കിച്ചപ്പോൾ അവർ നിർബന്ധിച്ച് വിവാഹ ചടങ്ങ് പോലെ നടത്തി. പിന്നെ കൂടെ താമസിക്കേണ്ടിയും വന്നു. അതിനിടെ പാസ്പോർട്ട് അയാൾ സ്വന്തമാക്കി. പിന്നീട് മാനസികമായും ശാരീരികമായും പീഡനങ്ങളായിരുന്നു. അതിന് പിന്നാലെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രമം. കൂട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തി അവരോടൊപ്പവും ഇത്തരത്തിൽ കൂട്ടമായി ശരീരം പങ്കുവെക്കുന്നതിന് നിർബന്ധിച്ചു. അതിനിടെ അദ്ദേഹത്തിന്റെ ഉപദ്രവം ശക്തമായി കൊണ്ടിരുന്നു. പാതിരാത്രിയിലും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടേണ്ട സാഹചര്യങ്ങൾ പോലും ഉണ്ടായി. പലപ്പോഴും അയൽവാസികളാണ് തന്നെ വലിയ അപകടങ്ങളിൽ നിന്നും രക്ഷിച്ചിട്ടുള്ളത് എന്ന് നിമിഷം പറയും. മണിക്കൂറുകളോളം മറ്റൊരു രാജ്യത്ത് റോഡരികിൽ അർദ്ധരാത്രിയിൽ ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും അവരുടെ കൂട്ടാക്രമണത്തിന് അനുവദിച്ച് കൊടുത്തില്ല എന്നത് മാത്രമാണ് തന്റെ ആശ്വാസം. നീ എന്താണ് എന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. നിങ്ങൾ എന്റെ ഭർത്താവ് അല്ലാത്തത് കൊണ്ടാണ് എന്നായിരുന്നു തന്റെ മറുപടി. നീ എന്റെ ഭാര്യയാണ്, പറയുന്നത് അനുസരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞായിരുന്നു പിന്നെ അയാളുടെ ഉപദ്രവം. ഇവരുടെ പക്കൽ എപ്പോഴും ഒരു ചെറിയ കത്തി ഉണ്ടാകാറുണ്ട്. അത് വെച്ച് തന്റെ കയ്യിൽ മുറിവേൽപ്പിച്ചു. ഞരമ്പ് മുറിച്ച് ചോരയൊഴിച്ചു. ചോര ചീറ്റുന്നത് കണ്ട് ബാത്റൂമിലേക്ക് തള്ളിയിട്ടു. അവിടുന്ന് രക്ഷപ്പെട്ട ക്ലിനിക്കിലെത്തി സ്വന്തമായിട്ട് മരുന്ന് കുത്തിവെച്ച് സ്റ്റിച്ചിട്ടത് കൊണ്ടാണ് ജീവൻ രക്ഷപ്പെട്ടത്. ഇതിന് പല പ്രാവശ്യം അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ജയിലിൽ പോയി പാസ്പോർട്ട് തരാൻ ഒരുപാട് തവണ കരഞ്ഞപേക്ഷിച്ചു. തന്റെ അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ട്, അത് എടുക്കാൻ ഒറിജിനൽ പാസ്പോർട്ട് വേണമെന്നും കള്ളം പറഞ്ഞു നോക്കി. എന്നിട്ടും ഒരു രക്ഷയുമില്ല. അതോടെ പാസ്പോർട്ട് നഷ്ടമായെന്ന് കാണിച്ച് എംബസിയെ സമീപിച്ചപ്പോൾ പത്രപരസ്യം നൽകി അപേക്ഷ നൽകണമെന്നായിരുന്നു അവരുടെ നിർദ്ദേശം. ഇത് നടക്കാതെ വന്നതോടെ നിരാശയിലായപ്പോഴാണ് ജയിലിൽ വരുമ്പോൾ കാണാറുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെ സഹായിക്കാമെന്നേറ്റത്. ഇദ്ദേഹത്തെ അനസ്തീഷ്യ നൽകി ബോധം കെടുത്തിയാൽ വാഹനവുമായി വന്നുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി ദേഹോപദ്രവം ഏൽപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ഡിവോഴ്സിനെ സമ്മതിപ്പിച്ച് ഭാര്യയല്ല എന്ന് എഴുതി വാങ്ങുകയും പാസ്പോർട്ട് തിരികെ വാങ്ങാമെന്നായിരുന്നു അവരുടെ തീരുമാനം. ക്ലിനിക്കൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന തന്റെ സങ്കടം കാണാറുള്ള ഹനാൻ എന്ന യുവതിയും ഇക്കാര്യത്തിൽ തന്നെ സഹായിക്കാമെന്ന് ഏറ്റു. ഇതിനിടയിലാണ് അദ്ദേഹത്തിന് യൂറിൻ ഇൻഫെക്ഷനാണ് മരുന്ന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇതൊരു അവസരമായിട്ടെടുത്താണ് മയങ്ങുന്നതിനുള്ള മരുന്ന് കുത്തിവെക്കുന്നത്. ആദ്യം മരുന്ന് കുത്തിവെച്ചപ്പോൾ ഇദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നതിനാൽ കാര്യമായിട്ട് അത് ഏറ്റില്ല. ഇതോടെ കുറച്ചുകൂടി കൂടിയ മരുന്ന് കുത്തിവെച്ചു.
ഈ സമയം ഇയാൾ ഉച്ചത്തിൽ നിലവിളിച്ച് താഴെ വീഴുകയായിരുന്നു. പിന്നീട് ബോധം കെട്ടുപോയി. പൾസ് നോക്കിയപ്പോൾ ഇല്ലെന്ന് മനസ്സിലായി. ഇത് കണ്ട താൻ ഭയന്നുപോയി. എന്ത് ചെയ്യണമെന്ന് അറിയാതെയായി. അപ്പോഴാണ് പിരിമുറുക്കം വന്നത്. ആ പിരിമുറുക്കം കുറയ്ക്കാനുള്ള 2 ഡോസ് മരുന്നെടുത്ത് കഴിച്ചു. ഇതോടെ അർദ്ധബോധാവസ്ഥയിലാവുകയും മാനസിക നിലയിലും പ്രശ്നമുണ്ടായി. താഴെ താമസിച്ചിരുന്ന ഹനാനോട് കാര്യങ്ങളൊക്കെ തന്നെ വിവരിച്ചു. തനിക്ക് ബോധമില്ലാതിരുന്നതിനാൽ ഹനാനാണ് പിന്നെ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തത്. അദ്ദേഹത്തിന്റെ മൃതദേഹം ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിക്കാനായിരുന്നു ആദ്യ ശ്രമം. സംഗതി അറിഞ്ഞതോടെ സഹായിക്കാമെന്നേറ്റ ജയിൽ ഉദ്യോഗസ്ഥനും കൈമലർത്തുകയായിരുന്നു. സ്വന്തമായിട്ട് വാഹനത്തിൽ കൊണ്ടുപോകാൻ സാധിക്കാത്തതിനാൽ അവർക്ക് തോന്നിയ ഒരു ബുദ്ധിയാണ് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുക എന്ന്. 3 ദിവസം കഴിഞ്ഞാണ് തനിക്ക് ബോധം കിട്ടിയത്. ഇതോടെ വാട്ടർ ടാങ്കിൽ നിന്നും ദുർഗന്ധം വരാൻ തുടങ്ങി. ഇങ്ങനെയാണ് സ്ഥലം വിട്ട് മാരിഫ് എന്ന സ്ഥലത്തെത്തുന്നതും ഒരു മാസം അവിടെ ഒളിവിൽ താമസിക്കുന്നു. ഈ സംഭവമെല്ലാം നടക്കുന്നത് 2017 ജൂലൈയിലാണ്. വൈകാതെ തന്നെ ഹനാൻ അറസ്റ്റിലായി. ഓഗസ്റ്റിലാണ് താനും അറസ്റ്റിലാകുന്നത്. അറസ്റ്റിലായതോടുകൂടി നാട്ടിൽ വാർത്തകൾ പ്രചരിക്കുകയും പരക്കുകയും ചെയ്തു. ജയിലിലായെങ്കിലും തനിക്ക് വേണ്ടി കേസ് നടത്താനോ വാദിക്കാനോ ആരും ഉണ്ടായിരുന്നില്ല. യമൻ പൗരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പക്ഷം മാത്രമാണ് എല്ലാവരും കേട്ടത്. അവിടെ നിന്ന് വന്ന വാർത്തകളും ആ രീതിയിൽ തന്നെയായിരുന്നു. ഇതിനിടെ എംബസിയുമായിട്ട് ബന്ധപ്പെട്ടെങ്കിലും യാതൊരു സഹായവും തനിക്ക് ലഭിച്ചില്ല. ഒടുവിൽ ജഡ്ജി തന്നെ ഇടപെട്ട് ഒരു ജൂനിയർ അഭിഭാഷകനെ തനിക്ക് വേണ്ടിയിട്ട് നിയോഗിക്കുകയുണ്ടായി. അദ്ദേഹം ആകട്ടെ വേണ്ട രീതിയിൽ കേസ് കൈകാര്യം ചെയ്യുകയും ചെയ്തില്ല. ഇതിനിടെ ഹനാനെ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിക്കുകയും ചെയ്തു. സഹായിച്ച ജയിൽ ഉദ്യോഗസ്ഥൻ ഇപ്പോഴും ഒളിവിലാണ്. കുറ്റക്കാരി എന്ന് കണ്ടെത്തി വധശിക്ഷയാണ് ഇപ്പോൾ തനിക്ക് വിധിച്ചിരിക്കുന്നത്. മരിച്ചയാളുടെ ബന്ധുക്കൾക്ക് ദിയ ബ്ലഡ് മണി നൽകിയാൽ ജീവൻ തിരികെ കിട്ടുമെന്ന് പറയും. 300 സ്ത്രീകളും 60 കുട്ടികളുമുള്ള ജയിലിലാണ് ഇപ്പോൾ താനുള്ളത്. തന്നെ സഹായിച്ചതിന് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട യമൻകാരി ഹനാൻ ജയിലിലുണ്ട്. രാവും പകലും പ്രാർത്ഥനകളുമായിട്ടാണ് ഇപ്പോൾ താൻ കഴിയുന്നത്. ജൂലൈ 16-ാം തീയതി വധശിക്ഷ നടപ്പിലാക്കാനായിട്ട് ഉത്തരവായിരിക്കും.
എന്തായിരുന്നാലും ശരി, അവര് ചെയ്തത് ഒരു ജീവൻ അപഹരിക്കലാണ്. ശരിയാണ്, ഇവൻ ഒരുപാട് ശാരീരിക മാനസിക പീഡനങ്ങളൊക്കെ ചെയ്തു, ഇനിയിപ്പോ ഓവർ ഡോസ് കൊടുത്തു, കൊന്നു. ഇപ്പോഴും അവർ പ്രതീക്ഷിക്കുന്നു അവർ രക്ഷപ്പെടും എന്ന്. എന്നാൽ അബ്ദുൾ റഹീമിന്റെ കാര്യം ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. എന്തായിരുന്നാലും അബ്ദുൾ റഹീമിനെ രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ നിമിഷപ്രിയയുടെ ജൂലൈ 16-ാം തീയതി കൊല്ലണം എന്ന രൂപത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ അതിന്റെ താഴെ വന്ന് ഇമോജിയിട്ട് ആസ്വദിക്കുകയും കളിയാക്കുകയും പരിഹസിക്കുകയും അതുപോലെ അവൾ ചാവേണ്ടവളാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ ഏതു മനുഷ്യപക്ഷത്ത് നിന്നാണ് ചിന്തിക്കുന്നത് എന്നുകൂടി ഒന്ന് പറഞ്ഞു തരണം. നന്ദി.